അലർജി ഉണ്ടാകുന്ന ഭക്ഷണം കഴിച്ചാലുണ്ടാകുന്ന ആദ്യ ലക്ഷണം? വയറിളക്കം, തലവേദന, ഛർദി, വയറുവേദന. ഉത്തരം ഛർദി. അവയവദാനത്തിനുള്ള കേരള സർക്കാർ പദ്ധതി? സ്പെക്ട്രം, മൃതസഞ്ജീവനി, സമാശ്വാസം, കെയർ. ഉത്തരം മൃതസഞ്ജീവനി. ആവിയന്ത്രം കണ്ടുപിടിച്ചതാര്? George Stephenson, Thomas Edison, James Watt, Nikola Tesla. ഉത്തരം ജെയിംസ് what. അറബിക്കടലിന്റെ റാണി എന്നറിയപ്പെടുന്നത്? കൊച്ചി, കോഴിക്കോട്, തിരുവനന്തപുരം, കൊല്ലം. ഉത്തരം കൊച്ചി. സൂര്യാഘാതം കുറക്കാൻ കഴിയുന്ന പാനീയം? നാരങ്ങാവെള്ളം, ചായ, ഇളനീർ, തൈര്. ഉത്തരം തൈര്. മാതൃഭാഷാ ദിനമായി ആചരിക്കുന്നതെന്ന്? ജൂൺ 5, ഫെബ്രുവരി 21, നവംബർ 1, സെപ്റ്റംബർ 7. ഉത്തരം ഫെബ്രുവരി 21.
ഇന്ത്യയിൽ ആദ്യമായി ക്രെഡിറ്റ് കാർഡ് അവതരിപ്പിച്ച bank? Federal Bank, Central Bank of India. ഉത്തരം സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ. ഇന്ത്യയിൽ ഇന്റർനെറ്റ് സംവിധാനം നിലവിൽ വന്ന വർഷം? 2000, 1995, 1980, 1998. ഉത്തരം 1995. ഇന്ത്യയിൽ ആദ്യമായി സ്വകാര്യ മേഖലയിൽ ആധുനിക നിർമ്മാണശാല ആരംഭിച്ചത് ഏത് സംസ്ഥാനമാണ്? ആന്ധ്രാപ്രദേശ്, കേരളം, തമിഴ്നാട്, മധ്യപ്രദേശ്. ഉത്തരം മധ്യപ്രദേശ്. ലിയനാർഡോ ഡാവിഞ്ചി വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നതെവിടെ? Rome, America, Japan, Oman. ഉത്തരം റോം. കൊട്ടാരങ്ങളുടെ നഗരം എന്ന് വിശേഷിപ്പിക്കുന്ന സ്ഥലം? ജയ്പൂർ, ഹൈദരാബാദ്, കൊൽക്കത്ത, ബാംഗ്ലൂർ. ഉത്തരം കൊൽക്കത്ത. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയ വർഷം? 1980, 1950, 1965, 1969. ഉത്തരം 1969. ഭാരതപ്പുഴ എവിടെ വെച്ചാണ് അറബിക്കടലിൽ ചേരുന്നത്? കോഴിക്കോട്, പൊന്നാനി, കോവളം. ഉത്തരം പൊന്നാനി.